നല്ലൊരു സുഹൃത്ത് വലയമുണ്ടായിരുന്ന കലാകാരനായിരുന്നു ഒരു വാഹനാപകടത്തിൽ നമ്മെ വിട്ടുപോയ kollam sudhi. Kollam സുധിയുടെ വിയോഗം ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് അവരെല്ലാം. ഒരു വർഷം മുൻപാണ് സുധിയെ അവർക്ക് നഷ്ടപ്പെടുന്നത്. സുധി പോയതോടെ അനാഥരായ ഭാര്യ രേണുവിനും മക്കളായ കിച്ചുവിനും ഋതുലിനും അന്നു മുതൽ ഇന്നുവരെയും താങ്ങായി നിന്നതും ആ സുഹൃത്തുക്കളാണ്. അതിൽ ഏറ്റവും കൂടുതൽ കരുത്തായി കൂടെ നിൽക്കുന്നൊരാൾ അവതാരകയും സുധിയുടെ സഹോദരി തുല്യയും സഹപ്രവർത്തകയുമായിരുന്ന ലക്ഷ്മി നക്ഷത്രയായിരുന്നു. എന്നാൽ സുധിയുടെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ തുടങ്ങിയ ശേഷം ലക്ഷ്മിക്ക് ഏറെയും അഭിമുഖീകരിക്കേണ്ടി വന്നത് വിമർശനങ്ങളും സോഷ്യൽ മീഡിയ വഴിയുള്ള അപമാനങ്ങളുമാണ്. രേണുവിന് വേണ്ടി സുധിയുടെ മണമുള്ള perfume ചെയ്തു കൊടുത്ത ലക്ഷ്മിയുടെ വീഡിയോയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ വിമർശനമുണ്ടായത്. ലക്ഷ്മി സുധിയുടെ മരണം വിറ്റ് കാശുണ്ടാക്കുന്നുവെന്നായിരുന്നു ആരോപണം. നടൻ സാജു നവോദയ അടക്കമുള്ളവർ വിമർശനവുമായി എത്തുകയും ചെയ്തു. എന്നാൽ ഇത്തരം വിവാദങ്ങളോടൊന്നും ലക്ഷ്മി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ മാസങ്ങൾക്ക് ശേഷം തന്റെ പേരിലുണ്ടായ വിവാദങ്ങളോട് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് താരം. ഓൺലൈൻ മീഡിയയായ കണക്റ്റിംഗ് മലയാളിയോടാണ് താരത്തിന്റെ പ്രതികരണം. നല്ലത് എന്ത് ചെയ്താലും മോശമായി പറയുന്ന ആളുകളുണ്ടാകുമെന്നും താൻ അത്തരക്കാരെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നുമാണ് ലക്ഷ്മിയുടെ പ്രതികരണം. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെക്കുറിച്ച് മോശമായി പറയുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അത്തരക്കാരെ നോക്കുന്നില്ല. അദ്ദേഹത്തെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ മനസാക്ഷിയെയും മാത്രം ഓർത്താൽ മതി എനിക്ക്. ഈ പറയുന്ന ആളുകളോ എതിർക്കുന്നവരോ ഇത്തരത്തിൽ മോശം പറഞ്ഞവരോ ആയ അവർ എന്താണ് ചെയ്തതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എനിക്കങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നുമാണ് ലക്ഷ്മി പ്രതികരിക്കുന്നത്. പക്ഷേ എത്രയോ ആളുകൾ എന്നെ കണ്ടിട്ട് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. പെർഫ്യൂമിന്റെ കാര്യമെടുത്താൽ ഒരിക്കൽ ഒരു ചേച്ചി അവരുടെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞിരുന്നു. ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റേതായി ആ ചേച്ചിയുടെ കയ്യിലുള്ളത്. ആ തോർത്തുമായി അവർ യൂസഫായിയുടെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. സുധിയുടെ ഭാര്യയായ രേണുവാണ് യൂസഫായിയെക്കുറിച്ച് എന്നോട് പറയുന്നത്. രേണുവിന്റെ ആവശ്യപ്രകാരമാണ് ഞാനതിന് ഇറങ്ങിത്തിരിച്ചത്. അവർക്കതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്കും എൻ്റെ വീട്ടുകാർക്ക് എന്നെ നന്നായിട്ടറിയാം. അവരുടെ കുടുംബത്തിനും അത് മാത്രം മതി. പിന്നെ സഹപ്രവർത്തകരിൽ നിന്നുള്ള പ്രതികരണങ്ങൾ, അവരെ പോലെയല്ല ഞാൻ, അതിൽ പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാതെ ചെയ്യുക, പേരെടുക്കാൻ വേണ്ടിയല്ലെങ്കിൽ സഹായം വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നായിരുന്നു സാജു നവോദയ perfume വിവാദവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ലക്ഷ്മി അവതാരകയായിരുന്ന starmagic ഷോ നിർത്തിയതിനെക്കുറിച്ചും ലക്ഷ്മി പ്രതികരിച്ചു. ഒട്ടേറെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ടി വി ഷോയായിരുന്നു starmagic. Kollam സുധിയിലെ കലാകാരനും പ്രേക്ഷകരുടെ പ്രിയം നേടിയെടുത്തത് ഈ ഷോയിലൂടെയാണ്. ഏഴു വർഷമായി starmagic തുടങ്ങിയിട്ട് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട് ഒരു മാറ്റം വേണമെന്നൊക്കെ. ഇതൊരു താൽക്കാലിക ഇടവേള മാത്രമാണ്. അത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ടാകും. ഇവന്റ് പരിപാടികളൊക്കെയായി ഞങ്ങളിപ്പോഴും സജീവമാണ്. പ്രേക്ഷകർ അവരുടെ വീട്ടിലെ ഒരു അംഗമായാണ് എന്നെ കാണുന്നത്. ആ സ്നേഹവും പരിഗണനയുമൊക്കെ ഉണ്ടായത് ഈ പരിപാടി അവതരിപ്പിച്ച ശേഷമാണ്. അതിനുള്ള നന്ദിയും സ്നേഹവും ഉറപ്പായുമുണ്ട്.
പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ എയറിലാക്കുന്ന ചില ആളുകളുണ്ട്. അതൊരു ട്രെൻഡാണ്. ഞാനും അത് ആസ്വദിക്കുന്നുണ്ടെന്നും ലക്ഷ്മി പറയുന്നു. ഏഴ് വർഷത്തിനു ശേഷം ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തി. ഞങ്ങളുടെ ക്യാപ്റ്റനും ചാനലിനും താരങ്ങൾക്കും നന്ദി. ഷോയുടെ എല്ലാമെല്ലാമായ ഫാൻസിനോടും നന്ദി പറയുന്നു എന്നുമായിരുന്നു ലക്ഷ്മി starmagic അവസാനിപ്പിച്ചതിനെക്കുറിച്ച് മുൻപ് പ്രതികരിച്ചത്. തുടക്കത്തിൽ നല്ല പരിപാടിയായിരുന്നു. സ്കിറ്റുകളും കണ്ടന്റുകളുമെല്ലാം കാണുമ്പോൾ മനസ്സ് നിറഞ്ഞ് ചിരിക്കാമായിരുന്നു. പിന്നീടത് നിലനിർത്താനായില്ലെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണം.